പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ പ്രതിഷേധവുമായി കർഷകർ. ഏലൂരിലെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസ് ഉപരോധിച്ചു. അഴുകിയ മത്സ്യവുമായി എത്തിയ കർഷകർ ഓഫീസിന് മുന്നിൽ വലിച്ചെറിഞ്ഞു. അതേസമയം മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനാസ്ഥയ്ക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് കർഷകർ.
പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ ശക്തമായ ജനകീയ പ്രതിഷേധത്തിനാണ് ഏലൂർ മലിനീകരണ നിയന്ത്രണ ബോർഡ് സർവൈലൻസ് കേന്ദ്രം സാക്ഷ്യം വഹിച്ചത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പി ബി സി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചപ്പോൾ പ്രവർത്തകരും പെരിയാർ സംരക്ഷണ സമിതിയും വിവിധ പഞ്ചായത്തുകളിലെ മത്സ്യകർഷകരും ഗേറ്റിന് പുറത്ത് പ്രതിഷേധം തുടർന്നു. ഓഫീസിനകത്ത് ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടന്ന ഉപരോധം ചീഫ് എഞ്ചിനീയർ എത്തി നടത്തിയ ചർച്ചയെ തുടർന്നാണ് അവസാനിപ്പിച്ചത്. നാശനഷ്ടം സംഭവിച്ച മത്സ്യകർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ ഏഴു ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് ഉൾപ്പെടെ അഞ്ചിന ആവശ്യങ്ങൾ അംഗീകരിച്ച് എഴുതി നൽകിയതോടെയാണ് സമരം ഒത്തുതീർന്നത്.
ഈ മത്സ്യക്കുരുതി മൂലം നാശനഷ്ടം സംഭവിച്ച ഈ മത്സ്യകർഷകർക്ക് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം ഏഴ് ദിവസക്കാലം കൊണ്ട് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ച് അവർക്ക് ആ നഷ്ടപരിഹാരം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് സ്വീകരിക്കും. അടിയന്തര ധനസഹായം നൽകാൻ വേണ്ടിയിട്ടുള്ള നടപടി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ആ റിപ്പോർട്ട് കൂടി സർക്കാരിലേക്ക് കൊടുക്കും. ഈ ചത്ത മത്സ്യം കിടക്കുന്ന വെള്ളം പൊല്യൂട്ടഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചത്ത മത്സ്യം അത് ശേഖരിക്കാനും അത് ശാസ്ത്രീയമായി സംസ്കരിക്കാനും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുമായി ചേർന്ന് അതിൻ്റെ പണം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കൊടുക്കും. അതുപോലെ ഔദ്യോഗിക ജോലിയിൽ അനാസ്ഥ കാണിച്ച കുറ്റക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരായി മാതൃകാപരമായിട്ടുള്ള ശിക്ഷാ നടപടി അത് സ്വീകരിക്കുമെന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഉൽ ഉൽപ്പന്നങ്ങൾ, അതിനകത്ത് വരുന്ന മാലിന്യങ്ങൾ അത് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ നടത്തേണ്ട ക്രമീകരണം അത് നടത്താതെ തന്നെ നേരിട്ട് പുഴയിലേക്കും അതുപോലെ തന്നെ കായലിലേക്കും ഒഴുക്കിവിടുന്ന ഈ കമ്പനികൾക്കെതിരായി അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാമെന്ന് കൂടി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറഞ്ഞിട്ടുണ്ട്.
ചർച്ചയ്ക്കായി എത്തിയ മലിനീകരണ നിയന്ത്രണ ബോർഡ് ചീഫ് എഞ്ചിനീയറെ മത്സ്യകർഷകരും പ്രവർത്തകരും ചേർന്ന് തടഞ്ഞത് സംഘർഷത്തിന് കാരണമായി. അഴുകിയ മത്സ്യങ്ങളുമായി എത്തിയ കർഷകർ ഇവ ഓഫീസിന്റെ വളപ്പിലേക്ക് വലിച്ചെറിഞ്ഞു. തങ്ങൾക്കുണ്ടായ ദുരന്തത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് കർഷകർ. പ്രതിഷേധങ്ങൾ തുടരുന്നതിനിടയിലും കളക്ടർ നിയോഗിച്ച സമിതിയുടെ പരിശോധനകൾ നടക്കുന്നുണ്ട്. Amrita News, കൊച്ചി.